അസ്സലാമു അലൈക്കും, Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ടു XL നൈറ്റുകളാണ്. ഹാഫ് സ്ലീവും ത്രീ ഫോർത്തും ആണുള്ളത്. അപ്പോൾ എൻസ്റ്റൈൽ ബ്രാൻഡാണ്. ഒത്തിരി പേര് കാത്തിരിക്കുന്നുണ്ടാവും, പുതിയ കളക്ഷൻസ് വരുമ്പോൾ അറിയിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ടു എക്സ് എല്ലിൻ്റെ എൻസ്റ്റൈൽ ബ്രാൻഡ് ഹാഫ് സ്ലീവാണ് ഞാൻ കാണിക്കുന്നത്. ഇത് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ ചെറിയ ഒരു ലേസ് വർക്കും ഹാഫ് സ്ലീവുമാണുള്ളത്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. റേറ്റെല്ലാം ഒരു അറുന്നൂറിന് മേളിലോട്ടാണ്, അറുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ വില. അപ്പോൾ ഈ കാണിച്ച ബ്ലൂവിൻ്റെ സെയിം വേറെ കളർ, സെയിം മോഡൽ യെല്ലോ കളറാണേ. അടുത്തത് നല്ലൊരു പിങ്ക് പോലത്തുള്ളൊരു കളറ്. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകളാണ്. അപ്പോൾ എൻസ്റ്റൈൽ ബ്രാൻഡ് എല്ലാവർക്കും അറിയാം, എല്ലാ ഷോപ്പുകളിലും കിട്ടും. അത്യാവശ്യം നല്ല ഷോപ്പുകളിലെല്ലാം കിട്ടുന്ന ബ്രാൻഡഡ് നൈറ്റിയാണ്. അപ്പോൾ അതിനെപ്പറ്റി എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഇത് ഒരു റയോൺ ടൈപ്പ് മിക്സ്ഡ് ആയിട്ടുള്ള, ഇതൊക്കെ നല്ല ഫാബ്രിക്കാണ് കേട്ടോ. നിങ്ങൾ അത് പ്രീമിയം നൈറ്റി നോക്കുന്നവർക്ക് അറിയാം, ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് സ്ലീവ് ഇങ്ങനെ നെറ്റാണ്, ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെടുക്കാം. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വില. ടു XL നല്ല സൈസുള്ളവർക്ക് അടിപൊളിയായിട്ട് ഇടാൻ പറ്റും. പിന്നെ ചിലവർ സ്ലീവ്ലെസ് ഒക്കെ ഇടുന്ന ഒത്തിരി പേരുണ്ട്, അപ്പോൾ അവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. ഇതും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ തന്നെയാണ്. കോട്ടൺ മിക്സ്, കോട്ടൺ മെറ്റീരിയലാണ്. ത്രെഡാണ് വർക്ക് വരുന്നത്. ഇതാ ത്രെഡ് വർക്ക്, നല്ല കോട്ടൺ ഫാബ്രിക്കാണ്. To XL. ഇതിൻ്റെ കളർ ചേഞ്ചസ് ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ്, ഒരു മെറൂൺ കളർ. ഇതാണ് ഇതിൻ്റെ കളറുകൾ. അടുത്തത് കോട്ടൺ തന്നെയാണ്. നല്ല രസമുള്ളൊരു ലൈനുള്ളൊരു വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ത്രെഡ് വർക്ക്, ചെറിയൊരു നെക്ക് പോർഷനിൽ ചെറിയൊരു വർക്കേ ഉള്ളൂ. ബാക്ക് സൈഡിലൊക്കെ പ്ലെയിൻ ആണ്. പോക്കറ്റ് വരുന്നുണ്ട് ഇതിനെല്ലാം. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഇതൊരു ലൈറ്റ് ഒരു ക്രീം പോലെയുള്ളൊരു ഷെയ്ഡ്, ഒരു ഒനിയൻ കളർ പോലത്തുള്ളൊരു ഷെയ്ഡ്. ഇതിങ്ങനെ മൂന്ന് കളറേ. അടുത്തത് നല്ല കോട്ടണിൽ നല്ലൊരു നീല കളറ്. ഇത് രണ്ട് കളറേ ഉള്ളേ. ഇതാ ഈ രണ്ട് കളറ്. അടുത്ത നല്ലൊരു യെല്ലോ, ലൈറ്റ് യെല്ലോ കളർ. ഇതൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള തുണിയാണ്. ഒത്തിരി നാൾ ലാസ്റ്റ് ചെയ്യും. അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് വില. നെക്കിലെ വർക്ക് ഇതാ ഇങ്ങനെ ലേസ് വർക്ക്, കയ്യിലുമുണ്ട് ചെറുതായിട്ട് വർക്ക്. അതിൻ്റെ കളർ ചേഞ്ച് ഇതായി ഒരു ലാവൻഡർ. ഈ മൂന്ന് കളറ്. അടുത്തത് ഒരു കോട്ടൺ ടൈപ്പിലുള്ളതാണ്. ഒരു ചൈനീസ് കോളർ മാതിരി, ഇതാ ഇങ്ങനെ ഒരു വി നെക്കിൽ ഒരു ചൈനീസ് കോളർ മാതിരിയുള്ളൊരു കോളറാണ്. സ്ലീവ് ഇതാ ഇത് ഒരു ബലൂൺ പോലെയുള്ള ഒരു ഹാഫ് സ്ലീവ് ഇതാ.
നല്ല രസമുണ്ട് കാണാനും. പിടിച്ചു നോക്കിയപ്പോഴൊക്കെ അടിപൊളി ഫാബ്രിക്കാണ്. അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ രണ്ട് കളറാണുള്ളത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നിങ്ങൾക്ക് നല്ല പ്രീമിയം നൈറ്റുകളുടെ കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ മതി. ഹാഫ് സ്ലീവ് ഉണ്ട്, എല്ലാ സൈസിലും ഉണ്ട്, ത്രീ ഫോർത്ത് ഉണ്ട്, ഫുൾ സ്ലീവ് ഉണ്ട്. ദേ ഇത് വേറെ പാറ്റേൺ, ത്രെഡ് വർക്കാണ് മെയിനായിട്ട് കൊടുത്തിരിക്കുന്നത്. ക്രോഷറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കയ്യിലൊരു പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ടു XL എഴുന്നൂറ്റി പത്താണ് വില കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചസ് ഇതൊക്കെയാണ്. ഇത് രണ്ടെണ്ണമാണ്, മൊത്തത്തിൽ മൂന്നെണ്ണം. ദാ ഈ ഗ്രീനും ഇങ്ങനെ മൂന്ന് കളർ. അടുത്തത് നല്ലൊരു പിങ്ക്, ഒരു റോസാപ്പൂവിൻ്റെ കളർ, ടു XL. നല്ല സൈസാണ്. ചിലവർക്ക് ഇത്ര നീളം കാണത്തില്ല, അപ്പോൾ കട്ട് ചെയ്ത് ഉപയോഗിക്കുന്നവർ കാണും. ഇത് ഇങ്ങനെ പ്ലീറ്റ് വരുന്നതാണ്, പക്ഷേ ഓവറായിട്ടില്ല, ചെറുതായിട്ട് പ്ലീറ്റ് വരുന്നത്. നെക്കിലൊക്കെ നല്ല രസമുള്ള വർക്കാണ്. എഴുന്നൂറ്റി പത്താണ് വില. ഇത് ചെറിയ പ്ലീറ്റ്സൊക്കെ ഉള്ളത് നല്ലതല്ലേ, നമുക്ക് വീട്ടിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ഒരു മറവും ഒതുക്കമൊക്കെ കിട്ടും. ബാക്കിലും ഫ്രണ്ടിലും പ്ലീറ്റ്സ് വരുന്നതാണ് ഈ കാണിച്ചത്. അതിൻ്റെ രണ്ടാമത്തെ കളറാണിത്. ലൈറ്റായിട്ടുള്ള ഒരു പ്രിൻ്റഡ് ടൈപ്പിൽ നല്ല രസമുള്ളൊരു കളറ്. അടുത്തത് ത്രീ ഫോർത്ത് സ്ലീവാണേ. ഇതൊക്കെ ലേറ്റസ്റ്റ് വന്നതാണ്, ഇതൊന്നും നമ്മൾ മുന്നേ ഉള്ളതല്ല. ഇപ്പോൾ ഓണത്തിന് ശേഷം പുതിയ കളക്ഷൻസ് വന്നതാണ്. എൻസ്റ്റൈലിൻ്റെ പുതിയതാണ് ഇതെല്ലാം. പുതിയ ഡിസൈൻസ്, മീൻസ് പുതിയ നൈറ്റിൽ നിന്നല്ല, പുതിയ ഡിസൈൻസ്. അവർ പുതുതായിട്ട് ലോഞ്ച് ചെയ്ത ഡിസൈനുകളാണ് ഇതെല്ലാം. ഒന്നും നമ്മൾ മുന്നേ വന്ന റിപ്പീറ്റ് ഒന്നുമല്ല, എല്ലാം പുതിയ കളക്ഷനാണ്, പുതിയ ഡിസൈനുകളാണ്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളറാണേ ഞാൻ കാണിച്ചേ. അടുത്തത് ഇതൊക്കെ നല്ലൊരു ഹെവി കോട്ടൺ ആണ്. Two X L three fourth സ്ലീവിൻ്റെ ഇതിൻ്റെ മൊത്തത്തിൽ മൂന്ന് കളറാണുള്ളത്. ദാ ഈ ഗ്രീനും ബ്രൗണും ഈ ഒരു കളർ, ഒരു ഡാർക്ക് ഗ്രേ കളറാണിത് കേട്ടോ, ഒരു ബ്ലൂ ഗ്രേ. ഞാൻ ഫസ്റ്റ് കാണിച്ചതിൻ്റെ തന്നെ ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വരുന്ന, ഞാൻ ആദ്യം കാണിച്ചല്ലോ ത്രീ ഫോർത്ത്, അതിൽ പ്ലീറ്റ്സ് വരുന്ന ത്രീ ഫോർത്താണ്. ഇതാ നല്ല തടിയുള്ളതാണ്, നല്ല വണ്ണമുള്ളവർക്ക്, കുറേ വയറ വണ്ണമൊക്കെ ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് നല്ല ലൂസായിട്ട് കിടന്നോളും, ഇറുകി പിടിച്ചിരിക്കത്തില്ല. നല്ല വലിപ്പമുള്ളത്, വലിപ്പമുള്ളത് നോക്കുന്നവർക്ക് ഇത് നോക്കാം കേട്ടോ. ടു എക്സ് എല്ലിൽ തന്നെ വലിപ്പം കൂടിയത്, മീൻസ് വയറൊക്കെ ഇങ്ങനെ ലൂസായിട്ടുള്ളതാണത്. ഇതും കുഞ്ഞായിട്ടൊരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നെക്കൊക്കെ നോക്കി എന്ത് രസമാണ്, നല്ല സ്റ്റാൻഡേർഡ് ലുക്കിൽ ഇടാൻ വേണ്ടിയിട്ട് വീട്ടിൽ നല്ല ലക്ഷറി ആയിട്ട് നിൽക്കാം ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഞാൻ ഈ കാണിച്ച ലാവണ്ടർ, ഒരു ഡാർക്ക് വയലറ്റ് പോലത്തുള്ളൊരു കളർ, യെല്ലോ, ഒരു ഡാർക്ക് പീച്ച് കളർ, ഈ മൂന്ന് കളറാണ് കേട്ടോ.
ഇതിനെപ്പറ്റി വിശദമായിട്ട് അറിയണമെങ്കിലോ ക്ലോസ് ആയിട്ടുള്ള ഫോട്ടോ വേണമെങ്കിലോ ഒക്കെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇതാ ത്രെഡ് ചെറിയ പ്രിൻറ്റഡ് ആയിട്ടുള്ള ക്ലോത്താണ്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചസ് ഇതാ മൂന്ന് കളറാണുള്ളത്. ഇതാ ഈ ഒരു ഗ്രീൻ, ഈ ഒരു ഡാർക്ക് ഗ്രേ, ഒരു കോഫി പോലെയുള്ളൊരു കോഫി അല്ല, ഒരു ബ്രൗൺ, ഒരു ഡാർക്ക് കളർ. പിന്നെ ഇതാ നമുക്ക് ഈ മൂന്ന് കളർ. ഇതിൻ്റെ മോഡലിനെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. കറുപ്പ്, വെള്ള, നീല. അപ്പോൾ ഇതിൽ കറുപ്പ് കാണിച്ചു തരാം. ഇതൊക്കെ ഹെവി കോട്ടനാണ് കേട്ടോ. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ എത്ര കാലം ഇട്ട് കഴുകി ഉപയോഗിച്ചാലും അത് നാശമായി പോവില്ല, അതാണ് നമ്മുടെ ഗ്യാരണ്ടി. ഇപ്പോൾ പ്രീമിയം നൈറ്റി കളക്ഷനുകളിൽ ഇതിപ്പോൾ ഞാൻ ടു എക്സ് എൽ ആണ് കാണിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ എക്സ് എല്ലിലും ലാർജിലും സെയിം സാധനങ്ങളുണ്ടാവും. ചിലത് കാണൂല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ ഇനി കാണിക്കും ഇൻഷാ അല്ലാ. എല്ലാം കൂടെ ഒന്നിച്ച് കാണിച്ചു കഴിഞ്ഞാൽ സൈസ് ഇഷ്യൂ നിങ്ങൾക്ക് എല്ലാം കൂടെ കൺഫ്യൂഷൻ ആയി. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ സൈസായിട്ട് ഇപ്പം കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ടു എക്സ് എല്ലാണ് കാണിച്ചത്. ഇനി എക്സ് എൽ ലാർജും ഇൻഷാ അല്ലാ അടുത്തടുത്ത വീഡിയോകളിൽ വരുന്നതായിരിക്കും. അതല്ല ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എൻക്വയറി ചെയ്യുന്ന സമയത്ത് ചോദിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. നമുക്കതിൽ വാച്ചിങ് ഹിസ്റ്ററി ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും, സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിൻ്റെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. കാരണം നമ്മൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസ് ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ഇത് ഏത് സമയത്ത് ഇട്ടതെന്നല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവും. അപ്പോൾ അതാത് ദിവസങ്ങളിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാത് ദിവസങ്ങളിൽ വരുന്ന വീഡിയോ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ സ്റ്റോറിൻ്റെ നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുക്കിങ്ങോ എൻക്വയറിയോ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ യൂട്യൂബിൻ്റെ ലിങ്കിൽ കൊടുത്തിരിക്കുന്ന നമ്പറുണ്ട്, അത് ഒഫീഷ്യലി ഉള്ള നമ്പറാണ്. ആ നമ്പറിൽ ബുക്കിംഗ് എടുക്കുന്നതല്ല, ആ നമ്പറിലാണ് മിക്കുള്ളവരും എൻക്വയറി ചെയ്യുന്നത്. അപ്പോൾ ആ നമ്പർ അതിൽ കൊടുത്തിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം വെച്ചാൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസിക്ക് ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ആയതുകൊണ്ടാണ് അത് വെച്ചിരിക്കുന്നത്. സെക്കൻഡ് നമ്പർ എന്ന് പറഞ്ഞാൽ ഷോപ്പ് പ്രവർത്തിക്കുന്ന സമയം മാത്രമാണ് അത് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഓൺ ഓർഡർ ആയാലും കാര്യങ്ങളായാലും അതിൽ തിരക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് പേയ്മെൻറ്റ് ഇട്ടതിന് ശേഷം ഉടൻ തന്നെ അഡ്രസ്സ് അയയ്ക്കുക. നിങ്ങളുടെ പേര്, വീട്ടുപേര്, പിൻ നമ്പർ, മൊബൈൽ നമ്പർ. ഒന്നിൽ കൂടുതൽ മൊബൈൽ നമ്പർ തന്നാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കറക്റ്റ് സമയത്ത്. അപ്പോൾ പോസ്റ്റ് വഴിയാണ് നമ്മൾ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾ ഇന്ത്യ പോസ്റ്റൽ വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് അയക്കുന്ന സാധനം എല്ലാം വീട്ടിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അതല്ല നിങ്ങൾക്ക് അർജൻറ്റായിട്ട് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കൊറിയർ സർവീസിൽ നമ്മൾ അയക്കുന്നതായിരിക്കും. അത് നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.